ലാലേട്ടൻ്റെ കുട്ടിയെ, ലാലേട്ടൻ്റെ ഉള്ളിൽ വളരെ കുസൃതിയുള്ള ഒരു കുട്ടിയുണ്ടെന്ന് പലപ്പോഴും Siddique പറഞ്ഞ പല കഥകളിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ആ കുട്ടി ഇപ്പോഴും അതുപോലെ തന്നെയാണോ?
കുട്ടി വലുതായിട്ടില്ല. അത് ഈ ലാലിനെ പറ്റി ഞാൻ മുമ്പ് വേറെ ഇതിൽ സന്ദർഭത്തിലും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ അഭിനയം എന്ന് പറയുന്ന ജോലി ഇത്രയും ഈസിയാണെന്ന് നമുക്ക് തോന്നുന്നത് mohanlal അഭിനയിക്കുന്നത് കാണുമ്പോഴും അഭിനയം ഇത്ര വിഷമമുള്ളതാണെന്ന് മനസ്സിലാകുന്നത് ഞാൻ അഭിനയിക്കുമ്പോഴുമാണ്. നമുക്ക് വളരെ ഈസിയായിട്ട് ചെയ്യണമെന്ന് തോന്നും. ഇപ്പോൾ ജിത്തു നേരത്തെ പറഞ്ഞ പോലെ ഇതാണോ ഈ റിയാക്ഷനാണോ വേണ്ടത്, അത് താല്പര്യമില്ലാതെ ചെയ്യണമെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അൾട്ടിമേറ്റ് റിസൾട്ടിൽ ഒരു വ്യത്യാസം വരും. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇങ്ങനെ പല പല പടങ്ങളിലും അത് തോന്നിയിട്ടുണ്ട്. അതിനൊന്നും ഇപ്പോഴും ഒരു മാറ്റമില്ല. അതുപോലെ തന്നെയാണ് ഒരു അഭിനയിക്കുമ്പോൾ ഇത് വലിയൊരു സീരിയസ് ആയ ജോലി ചെയ്യുകയാണെന്നോ ഒന്നും ഭാവിക്കാതെ നമുക്കും ആ ടെൻഷൻ തരാതെ, ഇപ്പം നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആക്ടർ, പ്രത്യേകിച്ച് ഇപ്പോൾ ആ പടത്തിലെ ഹീറോ അല്ലെങ്കിൽ സ്റ്റാർ എന്ന് പറയുന്ന ആൾ ഒരല്പം ഇറിറ്റേറ്റഡ് ആയാൽ മതി, നമ്മളൊക്കെ അത് ബാധിക്കും. അങ്ങനെയൊന്നും ഇല്ലാതെ എപ്പോഴും വളരെ കംഫർട്ടബിളായിട്ട് തന്നെ ഇപ്പോഴും ഞാനിങ്ങനെ ആ കുട്ടിയെ കൊണ്ട് നടക്കുകയാണ്.
നേരിലേക്ക് വരുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഇമോഷണൽ ബോണ്ടേജ് എങ്ങനെയാണ്?
അങ്ങനെ തന്നെ അതിപ്പോൾ എപ്പോഴും വളരെ സുഹൃത്ത് ബന്ധം എന്നും തിക്കായിട്ടേ ഉള്ളൂ. അത്
ഞാൻ ചോദിക്കുന്ന കഥാപാത്രത്തെ കുറിച്ചാണ്.
കഥാപാത്രത്തെക്കുറിച്ച്, കഥാപാത്രത്തിൻ്റെ അത് രണ്ടും രണ്ട് തലത്തിൽ നിൽക്കുന്ന ആളുകളാണ് സാധാരണ. പിന്നെ ഇതിനകത്തൊരു പ്രത്യേകത തന്നെ ഇടിച്ചിട്ടൊന്നുമില്ല, ഉപദ്രവിക്കാനോ ഇടിക്കാനോ ചീത്ത പറയാനോ നിന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളത്. അത് ഇതിൽ എൻ്റെ ക്യാരക്ടറിന് അങ്ങനൊരു ഭയങ്കര ഡിഫറെൻറ്റ് ക്യാരക്ടറൈസേഷൻ എന്ന് പറയാൻ എനിക്കങ്ങനെ തോന്നുന്നില്ല. ആ സമയത്ത് ലാലിൻ്റെ ക്യാരക്ടർ അങ്ങനെയല്ല. ഇപ്പോൾ നിങ്ങളെ ട്രെയിലറിൽ തന്നെ കണ്ടു കാണും, ഞാൻ വളരെ അടച്ചാക്ഷേപിച്ച് ഇയാളോട് you keep quiet and sit എന്ന് പറയുമ്പോഴും പതുങ്ങിയിരിക്കുന്ന ഒരു ഹീറോ ആണ്. അല്ലാണ്ട് അതിന് റിയാക്ട് ചെയ്യുകയോ അങ്ങനെയൊന്നുമല്ല. ആ ഒരു പ്രത്യേകതയുണ്ട് ആ ക്യാരക്ടറൈസേഷൻ. അത് നിങ്ങൾക്ക് സിനിമ കണ്ടു കഴിയുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ മനസ്സിലാവുള്ളൂ. അത് ആ രീതിയിൽ വിജയമോഹൻ്റെ റോളൊരു പ്രത്യേക രീതിയിലുള്ള ഒരുപാട് ഡയമെൻഷൻസ് ഉള്ള ഒരു കഥാപാത്രമാണത്. അഭിനയിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുമാണ്. അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയും ഇയാളുടെ ഉള്ളിലെ ഒരു വികാരങ്ങൾ അടക്കി വെച്ചുകൊണ്ട് തന്നെ ഇയാൾ വേറൊരു രീതിയിൽ റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് വേറൊരു തലത്തിൽ അഭിനയിക്കേണ്ട ഒരു കഥാപാത്രമാണ്. സിനിമ വന്നു കഴിയുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ പറയാൻ പറ്റും.
ഇപ്പോൾ ദൃശ്യം എന്നുള്ള സിനിമയിൽ ഫോർ എക്സാമ്പിൾ ജോർജ് കുട്ടി മുഴുവൻ അഭിനയിക്കുകയാണ്. കാര്യം റിയലായിട്ടല്ല അയാൾ. ഇവിടെ നിങ്ങൾ ഒരു കഥാപാത്രം ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ മറുപടി പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഞാൻ അഭിനയിച്ച എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഞാൻ പലപ്പോഴും അത് കഴിഞ്ഞ് ചോദിച്ചിട്ടുണ്ട് ഇയാൾ എന്താണെന്നുള്ളത്. പക്ഷേ ഇതിലങ്ങനെയല്ല, ഇയാൾ വളരെ സത്യസന്ധമായിട്ട് പെരുമാറുന്ന ആളാണ്. ഇയാൾക്ക് കള്ളം പറയാൻ പറ്റില്ല. ഒരു കോടതിയിൽ കള്ളം പറയാം, പക്ഷേ അയാൾ അതിനു വേണ്ടി ശ്രമിക്കില്ല. ആ കള്ളം പറയുന്നതിൻ്റെ മുകളിൽ പോയിട്ട് സത്യം പറയിപ്പിക്കാൻ നോക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇത് വളരെ ഒരു എന്താണ് ഭയങ്കര വ്യത്യസ്തമായ ഒരു ക്യാരക്ടറാണ്. ഈ പലരും ഈ മറ്റേ സിനിമയെ കമ്പയർ ചെയ്യുന്നതുകൊണ്ട് ഞാൻ പറയാണ്. ഇപ്പം ജീത്തു ജോസഫിൻ്റെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ദൃശ്യം പോലെ സിനിമയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൃശ്യത്തിലെ ഒരു കാര്യങ്ങളും ഈ സിനിമയിലില്ല. ഈവൻ ജിത്തു ഇത് വളരെ കെയർഫുള്ളായിട്ടാണ് അതിൻ്റെ ഒരു മേക്കിംഗ് പോലും ചെയ്തിരിക്കുന്നത്. കാര്യം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് ഒരു 4 ചുവരുകൾക്കുള്ളിലിരുന്ന് മാത്രമാണ് ഇത് ചെയ്യുന്നത്. നമ്മളൊരു സെറ്റ് ഇട്ടിരിക്കുകയാണ്. നമ്മൾ മാക്സിമം ഇതിൻ്റെ കോടതി പ്രൊസീജിയേഴ്സ് മുഴുവൻ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ശാന്തി, ഇപ്പോൾ ഈ കോടതി പ്രൊസീജിയറിനെ പറ്റി പറഞ്ഞപ്പോഴേ ഈ മലയാളികൾ ഈ അമിക്കസ് ക്യൂരി അല്ലെങ്കിൽ ഹേബിയസ് കോർപ്പസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അറിയുന്നത് ഈ ലാലേട്ടൻ സിനിമകളിലൂടെ നമുക്ക് ഭയങ്കര പരിചിതമാണ്. ഈ കോർട്ട് റൂം ഡ്രാമകൾക്കുള്ള ഒരു പ്രത്യേകത, നമ്മൾ ഇന്നായി കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നൊരു പുറത്ത് കടക്കലില്ല. കാരണം അത് ഫുൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൽ നിന്നൊരു പുറത്ത് വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എത്രത്തോളം പാക്ഡ് ആക്കാൻ ഉള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ റൈറ്റിംഗ് സമയത്തൊക്കെ?
ഒത്തിരി. കാരണം അതൊരു ചാലഞ്ചാണ്. ഈ കോടതിയിലേക്ക് കയറി കഴിഞ്ഞാൽ കോടതി രംഗങ്ങൾ ഓരോ, പ്രത്യേകിച്ച് ട്രയലാണ്, ട്രയലിന് ഓരോ പ്രൊസീജിയറുണ്ട്. ഇപ്പം നമ്മൾ ആദ്യം ഒരു കുറ്റവാളിയെ കൊണ്ടുവന്ന ഉടനെ തന്നെ അയാൾക്ക് ശിക്ഷ വിധിക്കുന്നു, വലിയ ശിക്ഷയാണ്, അത് കേൾക്കുമ്പോൾ സന്തോഷിക്കുന്നു, അതല്ല, അതിനൊരു പ്രൊസീജിയറുണ്ട്. ഒരു ഭാഗം എവിഡൻസ് കഴിയണം, അത് കഴിയുമ്പോൾ അടുത്ത ഭാഗം എവിഡൻസ് കഴിയണം. അപ്പം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെളിവുകൾ കൂടുതൽ കൂടുതൽ കൊടുക്കണം. അപ്പോൾ കോടതിയാണ്, റിയലിസ്റ്റിക്കുമാണ്, അതൊന്നും ഒത്തിരി വ്യതിചലിച്ച് എടുക്കാൻ പറ്റില്ല. കാരണം സാറിന് ഒരു ഓത്തൻറ്റിക് കോർട്ട് ഡ്രാമയാണ് വേണ്ടത്. സിനിമാറ്റിക് എലമെൻറ്റിന് അതിനിടയിലുള്ള സ്കോപ്പ് കുറവായിരുന്നു. അപ്പോൾ മാക്സിമം ഞങ്ങൾ ആ പ്രൊസീജിയർ വൈസ് തന്നെ പോയി. പിന്നെ സിനിമാറ്റിക് ആകേണ്ട ഇടത്ത് പ്രൊസീജിയർ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊന്ന് പ്രൊസീജിയർ അതിൻ്റെ സെക്ഷനും, അതായത് വകുപ്പുകളും കോഡും അല്ലെങ്കിൽ നിയമമൊക്കെ ഒന്ന് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഓർഡറൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടി വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം ഒരുപോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പലപ്പോഴും സ്ക്രിപ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പം ഞാൻ ചെയ്യും, അപ്പോൾ സാർ അത് വായിച്ചിട്ട് പറയും, എടോ അത് ശരിയാണ്, റിയലായിട്ട് അതാണ്, പക്ഷെ സിനിമയിൽ വരുമ്പം ആളുകൾക്ക് കുറച്ചും കൂടെ എൻഗേജിങ് ആയിട്ട് നമുക്കൊരു സിറ്റുവേഷൻ കൊണ്ടുവരാമോ, അങ്ങനെയുള്ള ചർച്ചകൾക്കൊടുവിൽ ഒരു പരിധി വരെ ഞങ്ങൾക്കത് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. ബാക്കി പ്രേക്ഷകർ കണ്ട് തീരുമാനിക്കട്ടെ. എന്തായാലും പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ തിയേറ്ററിൽ വന്നിരുന്ന് കാണുമ്പോൾ ശ്രദ്ധിച്ചിരുന്ന് കാണുകയാണെങ്കിൽ ഒരു കോടതിക്കുള്ളിൽ നടക്കുന്ന, കോടതിയുടെ പിന്നിൽ ഞങ്ങളെയൊക്കെ കാണാം, ഞങ്ങളൊക്കെ ഈ പ്രൊസീജിയർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഇവരുടെ വാദങ്ങളും പ്രതിവാദങ്ങളും തെളിവുകളും ഓരോ നിമിഷവും ആകാംക്ഷയോടുകൂടി കാണാൻ പറ്റുന്നതാണ്.